യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിൽ കടന്നു വരുവാനും ദൈവവചനം ധ്യാനിപ്പാനും ദൈവം നമുക്കൊരുക്കിയ ഈ നല്ല സന്ദർഭത്തിനായി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. കഴിഞ്ഞ ദിവസം നമുക്ക് വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ആത്മീയ ചിന്ത അപ്പോസ്തലനായ പൗലോസ് എഴുതിയ 1 കൊരിന്ത്യർ 13-ാം അധ്യായം അതിൻ്റെ 4-ാമത്തെ വാക്യത്തെ ആസ്പദമാക്കി നമുക്ക് ചിന്തിപ്പാനിടയായി തീർന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് 4-ാമത്തെ വാക്യത്തിൻ്റെ അവസാന ഭാഗം മുതൽ ഏതാണ്ട് 8 കൂട്ടം കാര്യങ്ങൾ എന്തല്ല സ്നേഹം എന്നതിനെക്കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതിനു മുമ്പ് നമ്മൾ ചിന്തിച്ചതായ കാര്യം എന്താണ് സ്നേഹം എന്നുള്ളതാണ്. നമ്മളതിനെക്കുറിച്ച് ചിന്തിച്ചു. സ്നേഹം ദീർഘമായി ക്ഷമിക്കുന്നു, ദയ കാണിക്കുന്നു എന്നുള്ളത്. നമ്മുടെ ജീവിതത്തിൽ ദീർഘമായ ക്ഷമ ഇല്ലെങ്കിൽ, നമുക്ക് മറ്റുള്ളവരുടെ ദയ കാണിക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ദൈവസ്നേഹം നമ്മളിൽ ഇല്ലാത്തതാണ്. അതായത് ദൈവം നമ്മെ സ്നേഹിക്കുന്നില്ല എന്നുള്ള അർത്ഥത്തല്ല ഞാൻ നിങ്ങളോട് പറയുന്നത്. ദൈവം നമ്മെ സ്നേഹിക്കുകയും അതേസമയം തന്നെ ആ സ്നേഹത്താൽ നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുകയും ചെയ്യുന്നതായ സ്നേഹം നമ്മളിൽ ഇല്ലെങ്കിൽ നമുക്ക് ദീർഘമായി ക്ഷമിക്കാനോ അതേപോലെ തന്നെ ദയ കാണിക്കുവാനോ സാധ്യമല്ല. സാധാരണയായിട്ട് ഈ ദീർഘമായി ക്ഷമിക്കുക അല്ലെങ്കിൽ ദയ കാണിക്കുക എന്നുള്ള വിഷയത്തിൽ അത് ഇല്ലാതിരിക്കുമ്പോൾ നമ്മൾ പറയുന്നതായ കാരണങ്ങൾ മറ്റുള്ളതാണ്. നമ്മൾ സാധാരണയായിട്ട് എന്താണ് പറയുന്നത്? ഓ, ഞങ്ങളുടെ കുടുംബത്തിൽ അങ്ങനെ ദീർഘക്ഷമയുള്ളവരാരും ഉണ്ടായിരുന്നില്ല. അതേപോലെ കോപം എന്നുള്ള കാര്യത്തിലും നമ്മൾ പറയുന്നു, അത് എൻ്റെ അപ്പനും ഉണ്ടായിരുന്നു, വല്യപ്പനും ഉണ്ടായിരുന്നു, അതേപോലെ എനിക്കുമുണ്ട് എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അതേപോലെ തന്നെ ദയ എന്നുള്ള വിഷയത്തിൽ നമ്മൾ പറയുന്നു, ഓ, എനിക്കങ്ങനെ എല്ലാവരോടൊന്നും ദയ കാണിക്കാൻ കഴിയത്തില്ല, കാരണം ജീവിതത്തിൽ ഞാൻ ഒരുപാട് പഠിച്ചു, അതുകൊണ്ട് എനിക്കങ്ങനെ ആരോടും ദയ കാണിക്കാൻ സാധ്യമൊന്നുമല്ല, ഞാൻ അങ്ങനെ വലിയ വിശുദ്ധനൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഈ ഭാഗം അങ്ങ് തട്ടിവിടാറുണ്ട്. പക്ഷേ ഇതിൻ്റെ എല്ലാം റൂട്ട് കോസ്, യഥാർത്ഥ കാരണം എന്ന് പറയുന്നത് ദൈവസ്നേഹം നമ്മളിൽ ഇല്ലാത്തതാണ് എന്നുള്ളതാണ് അപ്പോസ്തലനായ പൗലോസ് ഈ കൊരിന്ത്യർ ലേഖനത്തിലൂടെ നമ്മളോട് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഇന്നെ കേൾക്കുന്നവരായ പ്രിയമുള്ളവരെ, നമ്മളുടെ ചില ദുർസ്വഭാവങ്ങളോ ചില നല്ല ഗുണങ്ങളോ നമ്മളിൽ ഇല്ലാത്തതിൻ്റെ കാരണം നമ്മൾ തന്നെ വെക്കുന്നതായ കാരണങ്ങളല്ല, മറിച്ച് ദൈവത്തിൻ്റെ വചനം നമ്മോട് പറയുന്നതായ കാരണമാണ് അതിൻ്റെ യഥാർത്ഥ കാരണമെന്ന് നമ്മൾ തിരിച്ചറിയണം. ഈ ദിവസങ്ങളിലെ ഈ വചനധ്യാനം മൂലം നമ്മളുടെ ആത്മീയ ദൃഷ്ടി പ്രകാശിക്കുന്ന ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം എന്ന് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സ്വായത്തമാക്കാനോ ഉപയോഗിക്കുവാനോ മറ്റുള്ളവർക്ക് അനുഗ്രഹമായി പകരുവാനോ കഴിയാത്തതായ ആത്മീക ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനും ഇടയായിത്തീരണം.
അതുകൊണ്ട് നമുക്ക് വളരെ ശ്രദ്ധയോടുകൂടെ ഇന്നത്തെ വചനവും കേൾക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിക്കട്ടെ. ഏതാണ്ട് 8 കൂട്ടം കാര്യങ്ങൾ എന്തല്ല സ്നേഹം എന്നുള്ള ആപേക്ഷികമായ ചോദ്യത്തിന് അപ്പോസ്തലൻ പൗലോസ് ഇവിടെ മറുപടി പറയാം. അതിൻ്റെ ആദ്യത്തെ ഭാഗം നമുക്ക് വായിക്കാൻ കഴിയുന്നത് ഈ 4-ാം വാക്യത്തിന്റെ അവസാന ഭാഗമാണ്. സ്നേഹം സ്പർദ്ധിക്കുന്നില്ല. ഈ സ്പർദ്ധിക്കുന്നില്ല എന്നുള്ള വാക്ക് പലപ്പോഴും മലയാളത്തിൽ അത്രത്തോളം പ്രാമുഖ്യമുള്ളതല്ല, നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന ഒരു വാക്കുമല്ല. പക്ഷേ ഈ സ്പർദ്ധ എന്ന ആ ഒരു വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അസൂയപ്പെടുന്നില്ല എന്നുള്ള വാക്കാണ്. ഇംഗ്ലീഷിൽ എൻവി എന്ന് പറയുന്നുണ്ട്. എന്താണ് അസൂയ എന്ന് പറയുന്നത്? നമുക്കറിയാവുന്ന പോലെ ഒട്ടും പ്രയോജനമില്ലാത്തതായ ഒരു ഗുണമാണ് ഈ അസൂയ എന്ന് പറയുന്നത്. നമുക്കിതിനെ ഗുണമെന്നൊന്നും വിളിക്കാൻ പറ്റത്തില്ല, മറിച്ച് ഇതൊരു ദുർഗുണം തന്നെയാണ്. മനുഷ്യനെ ഏറ്റവും അധികം നശിപ്പിക്കുന്നതായ ഒരു സ്വഭാവമാണ് അസൂയ എന്നുള്ള സ്വഭാവം. ഗുണം എന്നുള്ളതിനേക്കാൾ ഉപരി ഒരു സ്വഭാവം എന്ന നിലയിൽ തന്നെയാണ് ഞാനതിനെ പ്രശ്നം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ അസൂയ ലോകത്തിൽ മനുഷ്യനെ തകർക്കുന്ന ഒന്നാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ അസൂയയ്ക്കൊരു ഡെഫിനിഷൻ, ഒരു നിർവചനം കൊടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്രകാരം പറയാം: മറ്റുള്ളവരുടെ അനുഗ്രഹം, മറ്റുള്ളവരുടെ നന്മ, മറ്റുള്ളവരുടെ പുരോഗതി, മറ്റുള്ളവരുടെ സൗഖ്യം, അവരുടെ അഭിവൃദ്ധി, ഇവ കാണുമ്പോൾ എനിക്കും നിങ്ങൾക്കും വേദനിക്കുന്നുണ്ടെങ്കിൽ, അതൊരു പ്രയാസമായിട്ടോ മറ്റോ തോന്നുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മളിൽ വ്യാപരിക്കുന്നത് അസൂയയുടെ ആത്മാവാണ്, അസൂയയുടെ ആത്മാവാണ്. നമുക്ക് നമ്മളെ തന്നെ ഒന്ന് പരിശോധിക്കാം. എനിക്ക് അസൂയ ഉണ്ടെന്ന് ഞാൻ അറിയുന്നത് അസൂയ ഒരു അവയവം പോലെ എൻ്റെ ജീവിതത്തിൽ ഉണ്ട് എന്നുള്ള ഒരു ചിന്തയിലല്ല, മറിച്ച് ഓരോരോ വിഷയങ്ങളുടെ മുമ്പിലും ഞാനതിനെ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ് എന്നിൽ അസൂയ ഉണ്ടോ എന്നുള്ളത് എനിക്ക് പരിശോധിക്കുവാനും മനസ്സിലാക്കുവാനും നിജപ്പെടുത്തുവാനും കഴിയുന്നത്. അതുകൊണ്ട് ഇന്നിനെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, മറ്റുള്ളവർ അനുഗ്രഹം പ്രാപിക്കുമ്പോൾ, നന്മ പ്രാപിക്കുമ്പോൾ, അഭിവൃദ്ധി പ്രാപിക്കുമ്പോൾ നിനക്ക് സന്തോഷം തോന്നുന്നില്ലെങ്കിൽ നീ മനസ്സിലാക്കിക്കോണം, നിന്റെ ഉള്ളിൽ അസൂയയുടെ ആത്മാവുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്നുള്ളതാണ് ഇവിടെ അപ്പോസ്തലൻ പൗലോസ് പറയുന്നത്. ദൈവസ്നേഹം ഇല്ലാത്തത് കൊണ്ടാണ് അസൂയ ഉണ്ടാകുന്നത്. ദൈവമക്കൾ എന്ന് പറയപ്പെടുന്നവരായ ആളുകൾ, അവർ പറയുന്നു ഞാൻ ഒരു ദൈവ പൈതലാണ്. പക്ഷെ അവരുടെ ഉള്ളിൽ പോലും ഈ അസൂയയുടെ ആത്മാവ് കടക്കും എന്നുള്ളത് നമുക്ക് വിശുദ്ധ ബൈബിളിൽ ഉടനീളം കാണുവാൻ കഴിയുന്നുണ്ട്. ആദ്യ മാതാപിതാക്കളായ ആദമിന്റെ ഹവ്വയുടെയും രണ്ട് മക്കളായിരുന്നല്ലോ കയ്യീനും ഹാബേലും. കയ്യീൻ ഹാബേലിനെ കൊന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. വാസ്തവത്തിൽ അസൂയയാണ് ഹാബേലിനെ കൊന്നത്. ദൈവം ഹാബേലിന്റെ യാഗത്തിൽ പ്രസാദിച്ചപ്പോൾ കയ്യന് ഹാബേലിനോട് അസൂയ തോന്നിയെന്ന് നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിൽ വായിക്കാൻ കഴിയുന്നുണ്ട്.
അതേപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം പരാമർശിച്ചതായി യാക്കോബിന്റെ ഏറ്റവും ഇളയ മകൻ ജോസഫിനോട് സഹോദരന്മാർക്ക് അസൂയ തോന്നി. കാരണം ജോസഫ് ദൈവിക ദർശനങ്ങളെ കാണുകയും അപ്പന് ഒരു പ്രിയ മകനെന്ന പോലെ അവൻ ഭവനത്തിൽ പെരുമാറിയപ്പോൾ സഹോദരന്മാർക്ക് ജോസഫിനോട് അസൂയയ്ക്ക് അത് കാരണമായി തീർന്നു. ആ അസൂയയാണ് ജോസഫിനെ പൊട്ടക്കിണറ്റിലേക്ക് എറിയുവാനും അതേപോലെ തന്നെ പുത്തിഫേർ എന്ന ഈജിപ്ഷ്യൻ ഉദ്യോഗസ്ഥന്റെ വീട്ടിൽ ഒരു സെർവന്റായി ഐക്യപ്പെടുകയൊക്കെ ചെയ്യുന്നതിന്റെ കാരണം അസൂയ ആയിരുന്നു. അങ്ങനെ ധാരാളം കാര്യങ്ങൾ വിശുദ്ധ ബൈബിളിൽ തന്നെ അസൂയയെക്കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ വായിക്കാൻ കഴിയുന്നുണ്ട്, യേശുക്രിസ്തുവിനെ ക്രൂശിച്ചത് യഹൂദന്മാരുടെ അസൂയ നിമിത്തമാണ്. അത് സംബന്ധിച്ച് ഒരു വാക്യം കൂടെ വായിച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോകുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. മത്തായിയുടെ സുവിശേഷം 27-ാം അധ്യായം 18-ാം വാക്യം, അവർ അസൂയ കൊണ്ടാകുന്നു അവനെ ഏൽപ്പിച്ചതെന്ന് അവൻ അല്ലെങ്കിൽ യേശു ഗ്രഹിച്ചിരുന്നു. എന്താണ് അസൂയ? യേശുക്രിസ്തു ദൈവത്തെക്കുറിച്ചും ദൈവിക പ്രമാണങ്ങളെക്കുറിച്ചും ന്യായപ്രമാണത്തെക്കുറിച്ചും അതിൻ്റെ വലിയ ആഴങ്ങളെക്കുറിച്ചും താൻ സ്വർഗത്തിൽ നിന്ന് വന്നവരാണ് എന്നുള്ള കാര്യം പറയുകയൊക്കെ നിമിത്തം ഈ യഹൂദന്മാർക്ക് യേശുവിനോട് അസൂയുണ്ടായി. ആ അസൂയയാണ് യേശുക്രിസ്തുവിനെ ക്രൂശിക്കുവാൻ കാരണമായി തീർന്നത്. ഇനി നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, യേശുക്രിസ്തുവിനെ ക്രൂശിക്കുക എന്നുള്ളത് യഹൂദന്മാരുടെയോ ഒക്കെ അസൂയാണ് എങ്കിൽ പോലും അത് ദൈവത്തിന്റെ പദ്ധതിയായിരുന്നു. പക്ഷേ അതിന് അസൂയ ഒരു കാരണമായി തീർന്നു എന്നുള്ളതാണ് നമുക്ക് അവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മൾ മുമ്പ് പ്രസ്താവിച്ച ജോസഫിന്റെ കാര്യത്തിൽ അസൂയയുടെ പങ്ക് എന്തായിരുന്നു എന്നുള്ളതും നമുക്ക് അപ്പോസ്തല പ്രവർത്തന പുസ്തകം 7-ാം അധ്യായം 9-ാം വാക്യത്തിൽ വായിക്കാൻ കഴിയുന്നുണ്ട്. ഗോത്രപിതാക്കന്മാർ ജോസഫിനോട് അസൂയപ്പെട്ട് അവനെ മിസ്രയീമിലേക്ക് വിറ്റുകളഞ്ഞു. നോക്കണേ, വിശുദ്ധ ബൈബിളിൽ വളരെ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. ഞാൻ ഇതൊരു വ്യാഖ്യാനമായിട്ട് പറയല്ലല്ലോ, വിശുദ്ധ വേദപുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന അതേ കാര്യം തന്നെ പറയുന്നു. അസൂയ നിർവഹിക്കുന്നതായ ദോഷങ്ങൾ എന്തൊക്കെ ആണെന്നുള്ളത്. അപ്പോസ്തലനായ പൗലോസ് ദൈവമക്കൾ എന്നറിയപ്പെടുന്ന ആളുകൾക്ക് താൻ ലേഖനം എഴുതുമ്പോൾ റോമാലേഖനം 13-ാം അധ്യായം 13-ാം വാക്യത്തിൽ താൻ ഇങ്ങനെ പറയുന്നു, പകൽ സമയത്ത് എന്ന പോലെ നാം മര്യാദയായി നടക്കാം, വെറുക്കൂത്തുകളിലും മദ്യപാനങ്ങളിലുമല്ല, ശയനമോഹങ്ങളിലും ദുഷ്കാമങ്ങളിലുമല്ല, പിണക്കത്തിലും അസൂയയിലും അല്ല എന്നുള്ളത്. ദൈവമക്കളോട് ഈ കാര്യം പറയണമെങ്കിൽ ദൈവമക്കളുടെ ഇടയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് സാധാരണയായിട്ട് ദൈവമക്കൾ എന്നറിയപ്പെടുന്ന ആളുകളുടെ ഇടയിൽ ഇപ്രകാരമുള്ള കാര്യങ്ങൾ കാണുമ്പോൾ നമ്മൾ അതിശയിച്ചു പോകാറുണ്ട്. പക്ഷെ അതിശയിക്കാനില്ല എന്നുള്ളതാണ് നമ്മൾ റോമാലേഖനത്തിൽ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷെ ഇതിൻ്റെ എല്ലാം തന്നെ റൂട്ട് കോസ്, പ്രധാന കാരണം എന്ന് പറയുന്നത് ദൈവസ്നേഹം നമ്മളിൽ നിന്നും നഷ്ടപ്പെട്ടു പോകുന്നതാണ്. അതുകൊണ്ട് ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, മറ്റുള്ളവരുടെ പുരോഗതിയിലും അവരുടെ നന്മയിലും, അവരുടെ ആത്മീയ നന്മകളാകട്ടെ ഭൗതിക നന്മകളാകട്ടെ, അതിൻ്റെ അഭിവൃദ്ധിയിൽ നിങ്ങളുടെ നിലപാട്, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ്, നിങ്ങളുടെ മനോഭാവം എന്താണ്? അത് ഒരു വേദന ഉളവാകുന്ന ഒരു മനോഭാവമാണോ? പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്, എനിക്കതില്ലല്ലോ, അല്ലെങ്കിൽ എൻ്റെ ഭവനത്തിൽ എൻ്റെ മക്കളിൽ അതില്ലല്ലോ എന്ന് നമ്മൾ ചിന്തിച്ച് ഒരു അസൂയയുടെ ആത്മാവ് നമ്മുടെ ഹൃദയത്തിൽ വ്യാപരിക്കാറുണ്ട്. മറ്റൊരാൾക്ക് ഒരു അനുഗ്രഹമുണ്ടാകുമ്പോൾ, ഒരു നന്മയുണ്ടാകുമ്പോൾ അതിൽ നമുക്ക് സന്തോഷിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നമ്മളിൽ ദൈവസ്നേഹം ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. നോക്കണേ, എത്ര വളരെ പ്രധാനപ്പെട്ട സന്ദേശമാണ് നമ്മൾ കേൾക്കുന്നത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ അസൂയ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ അതിൻ്റെ ദോഷം എന്താണ് എന്നുള്ളതും കൂടെ വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതിനുള്ള ചില വേദഭാഗങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. സദൃശവാക്യങ്ങൾ 14-ാം അധ്യായം 30-ാം വാക്യമാണ് പ്രധാനമായിട്ട് ഞാൻ വായിക്കുന്നത്. ശാന്ത മനസ്സ് ദേഹത്തിന് ജീവൻ, അസൂയയോ അസ്ഥികൾക്ക് ദ്രവത്വം. അതായത് ഇത് നമ്മുടെ ശരീരത്തെ ബാധിക്കും, നമ്മുടെ അസ്ഥികൾക്ക് ദ്രവത്വമുണ്ടാക്കും, നമ്മൾ കൂടുതൽ ഏജിങ് ആയിട്ട് നമുക്ക് തോന്നുവാനും ഇടയായിത്തീരും. മാത്രമല്ല, നമ്മുടെ മനോഭാവങ്ങൾക്കും നമ്മുടെ ജീവിത രീതികൾക്കും കാര്യങ്ങളോടുള്ള നമ്മുടെ സമീപനങ്ങൾക്കും അസൂയ കേടുവരുത്തുന്നതാണ് എന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. അസൂയ നമ്മളിൽ ഇല്ലെങ്കിൽ, ദൈവസ്നേഹത്താൽ അസൂയ നമ്മളിൽ നിന്ന് മാറിപ്പോവാണെങ്കിൽ നമുക്ക് വരുന്നത് ഒരു ശാന്ത മനസ്സാണ്, വളരെ പീസ്ഫുള്ളായിട്ടുള്ള ഒരു ജീവിതം. ചില ആളുകൾ അവർ അറിയാതെ തന്നെ പറയാറുണ്ട്, ഞാൻ മടുത്തു, എൻ്റെ ജീവിതം വല്ലാതെയാകുന്നു, മുന്നോട്ട് എനിക്ക് ജീവിക്കണമെന്ന് പോലും ആഗ്രഹമില്ല. എന്തുകൊണ്ടെന്നറിയാമോ? ദൈവസ്നേഹത്തിൻ്റെ ആ പോരായ്മ നമ്മുടെ ജീവിതത്തിലുള്ളത് കൊണ്ട്. പക്ഷേ ദൈവസ്നേഹം നമ്മളിൽ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ശാന്ത മനസ്സുണ്ടാകും. നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും, അത് കർത്താവ് യേശുക്രിസ്തു തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. പക്ഷേ ഈ പ്രശ്നങ്ങളുടെ നടുവിൽ പോലും ദൈവത്തിൽ വിശ്വസിക്കുവാനും പ്രത്യാശിക്കുവാനും ദൈവത്തിൽ സന്തോഷിക്കുവാനും നമുക്ക് കഴിയും. കാരണം അത് ദൈവസ്നേഹം നമുക്ക് നൽകുന്നതായ സന്തോഷമാണ്. ഒരു പഴയ ഗാനമുണ്ടല്ലോ, വളരെ മനോഹരമായൊരു ഗാനം, എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ഗാനമാണ്. ജയത്തിൻ്റെ ഘോഷം ഉല്ലാസഘോഷം, ഭക്തരിൻ കൂടാരത്തിൽ എന്നും പുതുഗീതം, മഹത്വരാജനായി സേനയിൻ വീരനായി അഭയം താൻ അവർക്കെന്നുമേ. അങ്ങനെയുള്ള ഒരു അനുഭവം ഉണ്ടെങ്കിൽ അവരുടെ ഭവനത്തിൽ എപ്പോഴും ജയത്തിൻ്റെയും ഉല്ലാസത്തിൻ്റെയും ഘോഷം ഉണ്ടായിരിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവസ്നേഹം നമ്മളിൽ നിറഞ്ഞു നിന്ന് ഈ അസൂയയുടെ ആത്മാവ് നമ്മളിൽ നിന്ന് പൂർണ്ണമായി വിട്ടുമാറി മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ സന്തോഷിക്കുവാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും നമുക്ക് സാധിക്കുമാറാകട്ടെ. ഒപ്പം ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ പണിതെടുത്ത് ദൈവം ആഗ്രഹിക്കുന്ന ആ അനുഗ്രഹത്തിലേക്കും നന്മയിലേക്കും നമുക്ക് പ്രവേശിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. അതേ, അസൂയയുടെ ആത്മാവ് നമ്മളിൽ നിന്ന് പൂർണ്ണമായി വിട്ടുമാറി ദൈവസ്നേഹത്താൽ നമ്മൾ കാക്കപ്പെടുവാൻ നമുക്കെല്ലാവർക്കും നമ്മളെ തന്നെ സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച വളരെ അനുഗ്രഹിക്കപ്പെട്ട വചനത്തിനായി സ്തോത്രം. ഞങ്ങളിലുള്ള പ്രധാനപ്പെട്ട ശത്രുക്കൾ എന്താണ് എന്നുള്ളതാണ് ഞങ്ങൾ ഈ ഓരോ ദിവസങ്ങളും മനസ്സിലാക്കുന്നത്. ഞങ്ങൾ ഓരോരോ ശത്രുക്കളെയും ഞങ്ങളുടെ ജീവിതത്തിൽ നിന്നും പുറത്താക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അതിന് ദൈവസ്നേഹം ഞങ്ങളെ ഇടയാക്കുമെന്നുള്ളത് ഞങ്ങൾ അറിയുന്നു. ദൈവസ്നേഹത്താൽ ഞങ്ങൾ മുന്നോട്ട് ജീവിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഞങ്ങളുടെ ജീവിതത്തെ മുറുകെ പറ്റി പിടിച്ചിരിക്കുന്നതായ ഈ പാപങ്ങളെ വിടുവാൻ തക്കവണ്ണം ഞങ്ങളെ നീ സഹായിക്കുന്നല്ലോ. കർത്താവ്, ഈ വചനം കേൾക്കുന്ന ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. വാസ്തവത്തിൽ ഈ അസൂയൊക്കെ നമ്മുടെ ജീവിതത്തിൽ മുറുകെ പറ്റുന്ന പാപങ്ങളാണ്. അതേ നമ്മൾ എബ്രായ ലേഖനം 12-ാം വാക്യത്തിൽ വായിക്കുന്ന പോലെ, ആകയാൽ സാക്ഷികളുടെ ഇത്ര വലിയ സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നതുകൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട്, അല്ലെ, നമ്മുടെ ജീവിതത്തിൽ സകല ഭാരവും മുറുകെ പറ്റുന്ന അസൂയ പോലുള്ള അതേ ദയയില്ലായ്മയും ദീർഘക്ഷമയില്ലായ്മയും എന്നുള്ളതായ ഈ മുറുകെ പറ്റുന്നതായ പാപങ്ങളെ ഉപേക്ഷിച്ച് നമുക്ക് ക്രിസ്തുവിനെ നോക്കി മുന്നോട്ടോടുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. നിങ്ങൾക്ക് ആത്മീയ കൂട്ടായ്മയും കൂടുതൽ വചന പഠനവും ഒക്കെ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ വിളിക്കുക. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you all.